ഇടയാറ്റ് ഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷവും ഉണ്ണിയൂട്ടും സെപ്റ്റംബർ ഏഴിന് നടക്കും. വിനായക ചതുർത്ഥി ദിനത്തിൽ രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടക്കും. അമ്മയുടെ മടിയിലിരിക്കുന്ന ബാലഭാവത്തിലുള്ള ഗണപതിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അതിനാൽ കുട്ടികൾക്കായി നടത്തുന്ന ഉണ്ണിയൂട്ടിന് ഇവിടെ വലിയ പ്രാധാന്യമുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
അതിരാവിലെ തുടങ്ങുന്ന പൂജാതി കർമ്മങ്ങളോടുകൂടി രാവിലെ നിർമ്മാല്യ ദർശനം, അഷ്ടാഭിഷേകം, ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി നമ്പൂതിരി കല്ലമ്പള്ളി ഇല്ലം അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് തിരുവരങ്ങിൽ ചെമ്പൈ സംഗീത സഭ അവതരിപ്പിക്കുന്ന പഞ്ചരത്ന കീർത്തനവും സംഗീതാരാധനയും, തുടർന്ന് ചരിത്രപ്രസിദ്ധമായ ഉണ്ണിയൂട്ട് വഴിപാട് പതിനൊന്ന് മണിക്ക് ആരംഭിക്കുകയാണ്. ആറ് വയസ്സിൽ താഴെയുള്ള ബാലികാ ബാലന്മാരുടെ അവർക്ക് വിഭവസമൃദ്ധമായ സദ്യ നടത്തുന്ന ചടങ്ങാണ് ഉണ്ണിയൂട്ട്. ഇടയാറ്റെ സ്വയംഭൂ ബാലഗണപതി അമ്മയുടെ മടിത്തട്ടിൽ വിരാജിക്കുന്ന ബാലഗണപതി സങ്കല്പമായതിനാൽ അവിടെ ഉണ്ണിയൂട്ട് വഴിപാടിന് വളരെ പ്രസക്തമാണ്.
ആറ് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് ഉണ്ണിയൂട്ട് നടത്തുന്നത്. ശനിയാഴ്ച രാവിലെ ആറര മുതൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആരംഭിക്കും. മഹാഗണപതി ഹോമത്തിന് കല്ലമ്പള്ളി ഇല്ലം ദാമോദരൻ നമ്പൂതിരിയും മേൽശാന്തി തുരുത്തിൽ ഇല്ലം കണ്ണൻ നമ്പൂതിരിയും കാർമ്മികത്വം വഹിക്കും. തിരുവരങ്ങിൽ ചെമ്പൈ സംഗീത സഭയുടെ നേതൃത്വത്തിൽ പഞ്ചരത്ന കീർത്തനാലാപനം, പത്ത് മുപ്പതിന് പ്രസാദ വിതരണം, പതിനൊന്ന് മുതൽ ഉണ്ണിയൂട്ട്, പ്രസാദമൂട്ട്, വൈകിട്ട് ആറ് മുപ്പതിന് വിശേഷാൽ ദീപാരാധന എന്നിവയാണ് പ്രധാന പരിപാടികൾ. വാർത്താ സമ്മേളനത്തിൽ ആഘോഷ സമിതി ഭാരവാഹികളായ രാജേഷ് ഗോപി, പി കെ സോമൻ, മനോജ് വേളയിൽ, പി ബി ഹരികൃഷ്ണൻ, മനേഷ് ചന്ദ്രൻ, ടി എൻ രാജൻ എന്നിവർ പങ്കെടുത്തു.